Welcome to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ സ്പെഷ്യൽ എപ്പിസോഡാണ്. സ്പെഷ്യൽ എന്നല്ല, കുറേ വർഷങ്ങൾക്ക് മുൻ- മുൻപ് നമുക്ക് ആ, ഒരു ട്രെൻഡായി മാറിയ ഒരു സംഭവം ഉണ്ടായിരുന്നു, വാട്ട്സ് ഇൻ my bag. അന്ന് എനിക്കത് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അത് ചെയ്യണമെന്ന്. അപ്പോൾ ഇന്നൊരു വെറൈറ്റിക്ക് ഞാൻ what's in my makeup bag ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കും, അതായത് അമ്മയൊക്കെ ഇത് കൊണ്ട് നടക്കുന്ന, അതായത് നമ്മൾ ഡ്രസ്സും ബാക്കി സാധനങ്ങളൊക്കെ മറന്നു കഴിഞ്ഞാലും ഇത് മറക്കില്ല എന്ന് പറയും. അപ്പോൾ ഇത് ഭയങ്കര വെയിറ്റ് ആണ്.
ഇത് കണ്ടപ്പോൾ
അപ്പോൾ ഇതെന്താ സംഭവം, ഇതിന് മാത്രം ഇത് കരിങ്കല്ലാണോ? അപ്പോൾ അങ്ങനെ ഇങ്ങനെ ചോദിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു, അപ്പോൾ എന്നാൽ ഒന്ന് ഷൂട്ട് ചെയ്യാലോ, നമുക്ക് മേക്കപ്പ് ബോക്സിൽ എന്തൊക്കെയുണ്ട് എന്ന് ഒന്ന് ആ, നോക്കിയാലോ എന്ന് വിചാരിച്ചു. കാരണം എനിക്ക് തന്നെ അറിയില്ല എന്തൊക്കെ സാധനം ഇതിന്റെ അകത്ത് ഞാൻ ഡംപ് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന്. അത്രക്ക് സാധനങ്ങളുണ്ട്. അപ്പം നമുക്ക് നമ്മളെ കയ്യിൽ അവിടെ ഇവിടെയൊക്കെ കബേർഡിലൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ ഇപ്പോൾ നാട്ടിലേക്ക് വരുമ്പോൾ എല്ലാം എടുത്തങ്ങ് പെറുക്കി ഇടുകയാണ് ചെയ്യാറ്. അപ്പോൾ അത് ഞാൻ വെറുതെ ഒന്ന് ഓപ്പൺ ചെയ്യാം, ഒരു രസം, അത്രയേ ഉള്ളൂ, വേറൊന്നുമില്ല. അപ്പോൾ നമുക്ക് തുറന്നു നോക്കിയാലോ. ഹാ, നല്ലൊരു പണ്ടത്തെ ഒരു മേക്കപ്പ് ബോക്സാണ്. എൻ്റെ ഒരു ക്രീം വാങ്ങിച്ചതിൻ്റെ കൂടെ എനിക്ക് ഗിഫ്റ്റ് തന്നതായിരുന്നു ഓൺലൈൻ വഴി. അപ്പോൾ ആദ്യം തന്നെ ഇത് പൗഡറാണ്, സെറ്റിംഗ് പൗഡറാണ് നൈക്കേൻ്റെ. അങ്ങനെ വലിയ ബ്രാൻഡൊന്നും ഞാൻ അങ്ങനെ യൂസ് ചെയ്യുന്ന ആളൊന്നല്ല. ഉം, പിന്നെ ഇത് നമ്മളുടെ പൗഡർ ഇടുന്ന, പിന്നെ ഒരു ബോക്സ് ഉണ്ട്. ഇത് ഞാൻ കുഞ്ഞി എൻ്റെ ആ, എനിക്ക് ആ, ഭയങ്കര ഇഷ്ടമാണ് റിങ് റിങ് ഇങ്ങനെ ഫുൾ റിങ് ഇടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം ഞാൻ ഒരെണ്ണം ഇപ്പോൾ ഇട്ടിട്ടുള്ളൂ. ഇപ്പം ഞാൻ കണ്ടില്ലേ, ഞാൻ ഇപ്പോൾ കുളിച്ചേമ്പാടും വന്നതാണ്. അപ്പോൾ എന്നിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറേ അങ്ങനെ ആ, കുഞ്ഞു കുഞ്ഞു റിങ്സ് ഉണ്ട്. പിന്നെ ഒരു മാലയും ഇതിൽ ഞാൻ ഇൻവിസിബിൾ മാലയാണ്. അപ്പോൾ അത് ഞാനിങ്ങനെ എവിടെയെങ്കിലും പോയി പോണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ കുഞ്ഞൊരു രണ്ട് ആ, ഇത് സ്റ്റഡും ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ അകത്ത്. അപ്പോൾ ഇത് ഞാൻ മിസ്സായി പോണ്ടെന്ന് വിചാരിച്ചിട്ട് ഈ ബോക്സിലിട്ടിട്ട് വെച്ചതാണ്. പിന്നെ ഉള്ളത് ആ, ഇതാണ് സൺസ്ക്രീന്. ഡെർമേൻ്റെ സൺസ്ക്രീനാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഡെർമേൻ്റെ സൺസ്ക്രീൻ നല്ലതാണ്. ആ, ഞാൻ കുറേ നാളായിട്ട് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ എനിക്ക് കംഫർട്ടാണ്. എല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോരോ സ്കിന്നിന്, എൻ്റെ ഡ്രൈ സ്കിന്നാണ്, ഓരോരുത്തർക്കും ഓരോരോ ടൈപ്പായിരിക്കും. പക്ഷെ നല്ലതാണ് ഡ്രൈ സ്കിന്നിന്. അപ്പോൾ അതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ മേക്കപ്പ് നമ്മളുടെ ഫൗണ്ടേഷൻ ഇടുന്ന ബ്രഷ്, ഇത് ലിപ് ഗ്ലോ ഡോട്ട് ആൻഡ് കീൻ്റെ ഒരു സാധാരണ ഇതാണ്, ബാം, ലിപ് ബാം എന്ന് പറയും. പിന്നെയുള്ളത് അപ്പോൾ ഇത് ഒരു എൻ്റെ ഫൗണ്ടേഷനാണ്, എൻ്റെ സ്കിന്നിന് കറക്റ്റായിട്ടുള്ള ഫൗണ്ടേഷനാണ് ഇത്. ഞാൻ My glam എന്ന് പറഞ്ഞിട്ടുള്ള പോസ് എച്ച് ഡി ഫൗണ്ടേഷനാണ്. ഇതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ പ്രൈമർ ഉണ്ട്, ഇൻസൈഡിൻ്റെ ലോങ് ലാസ്റ്റിംഗ് പ്രൈമർ. ഇതൊക്കെ തീരാറായി. പിന്നെ ഒരു നെയിൽ പോളിഷ്. ഇതൊക്കെ ഞാൻ നാട്ടിൽ വരുന്നത് കൊണ്ട് ഒരു പെയർ എടുത്തു മാത്രമേ ഉള്ളൂ. ഇത് നെയിൽ പോളിഷും നെയിൽ റിമൂവറും ഉണ്ടാവും, ഇത് രണ്ടും ഉണ്ട്. പിന്നെ ഒരു ക്ലിപ്പ്, ക്ലിപ്പ്. പിന്നെ ഇത് കുഞ്ഞു ബോക്സിൽ കുറേ പൊട്ടാണ്, കളർ പൊട്ടില്ലേ, ആ കളർ പൊട്ട് തൊടുന്ന ഒരു ശീലം ഉണ്ടായിരുന്നു. ഇപ്പം അധികം ഇടാറില്ല, നല്ല ആവശ്യം വന്നു കഴിഞ്ഞാലോ എന്ന് വിചാരിച്ച് എടുത്തു വെക്കുന്നതാണ്. പിന്നെ ഫൗണ്ടേഷൻ ഉണ്ട്, നമ്മളുടെ സ്പോഞ്ച് ഉണ്ട്. പിന്നെ കൺസീലർ, ഇത് ഞാൻ പറഞ്ഞുതരാം. അതായത് മെബ്ലിൻ്റെ കൺസീലർ കൺസീലറാണ്. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ ഐക്കേൻ്റെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര ലൈറ്റാണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതെനിക്ക് യൂസ് ചെയ്തിട്ട് ഡാർക്ക് സ്പോട്ടൊന്നും അങ്ങനെ ഇതായിട്ട് തോന്നിയിട്ടില്ല. അപ്പോഴാണ് മെബ്ലിൻ്റെ കുറച്ച് ഡാർക്കായിട്ടുള്ള, ഇത് എത്രയായിരുന്നു എനിക്ക് ഓർമ്മയില്ല, ഞാൻ വേണമെങ്കിൽ മെൻഷൻ ചെയ്യാം. ട്വൻറ്റി ഫൈവ് ട്വൻറ്റി എയ്റ്റ് ആണോ. നല്ല, അതായത് നല്ല കൺസീലറാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ, അതായത് എൻ്റെ സ്കിന്നിന്, അപ്പോൾ എൻ്റെ പോലത്തെ സ്കിന്നാണെങ്കിൽ കറക്റ്റ് നല്ല യൂസ്ഫുൾ സാധനമാണ്. നന്നായിട്ട് കവറേജ് ഉണ്ട്. അപ്പോൾ നിങ്ങളിത് നോക്കി വാങ്ങിച്ചോളൂ. ഇത് എത്രയാണ്, ഫൈവ് ഹൺഡ്രഡ് അങ്ങനെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ അതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മളുടെ മസ്കാര, പിന്നെ ലിപ് ലൈനർ. ലിപ് ലൈനർ ഞാൻ പൊതുവേ അങ്ങനെ യൂസ് ചെയ്യാറില്ല, ഇപ്പം കുറച്ചായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഡാർക്ക്, ഇത് മാസിൻ്റെ ആണ്, ഡാർക്ക് ഒരു ഷെയ്ഡാണ്. പിന്നെ നമ്മളുടെ ഐക്കോണിക് കാജൽ. പിന്നെ ഇത് എന്താ പറയണ്ടേ, ഐലൈനർ. ഇങ്ങനത്തെ ഐലൈനറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതല്ലാണ്ട് വേറെയും യൂസ് ചെയ്യാറുണ്ട്. ഇത് മാഗ്നറ്റ്, ഇത് ഫേസ് കാനഡേൻ്റെ ആണ് യൂസ് ചെയ്യുന്നത്. പിന്നെ എന്താ, ഇത് നമ്മളുടെ എന്താ ഐബ്രോ പെൻസിൽ, പെട്ടെന്ന് കിട്ടില്ല. ഐബ്രോ പെൻസിൽ, ഐബ്രോ പെൻസിലിൻ്റെ ബ്രഷ്. ഇത് സിസ് ബ്യൂട്ടീൻ്റെ ഇതാണ്, ഹൈലൈറ്ററാണ്. ഇതിൽ കുറേ കളറുണ്ട്, നല്ല യൂസ്ഫുള്ളാണ്. ഇത്രയും കളറുണ്ട്, അതായത് വൈറ്റ് ഒക്കെ ഉണ്ട്. അപ്പം നമുക്ക് കണ്ണിന് മുകളിലിടാം. പിന്നെ നമ്മളുടെ നോസ് ജസ്റ്റ് ഹൈലൈറ്റ് ചെയ്യണമെങ്കിലൊക്കെ ഇത് യൂസ്ഫുള്ളാണ് അത്. അപ്പോൾ അതിൻ്റെ ബ്രഷ് ഉണ്ട്.
അതിൻ്റെ ബ്രഷ് ഉണ്ട് ഇത്. പിന്നെ ഇത് ഒരു ബ്രഷാണ്. പിന്നെ ഒരു ബണ്ണുണ്ട്, ഇതെല്ലാം പൊടി പിടിച്ച്. പിന്നെ ഇനി രണ്ട് മൂന്ന് ലിപ്സ്റ്റിക്കാണുള്ളത്. ഒന്ന് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ലിപ്സ്റ്റിക്കാണ് ഇത്. ബ്രൗണിഷ് കളറാണ്. ഞാൻ ബ്രൗണിഷ് ഇടാറില്ലായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു കസിൻ എന്നും ബ്രൗണിഷ് കളറാണ് ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അതെനിക്ക് യൂസ് ചേരില്ല എന്ന് വെച്ച് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം അവൾ വന്നപ്പോൾ ഞാൻ ഇട്ട് നോക്കുമ്പോൾ എനിക്ക് നന്നായിട്ട് ചേർന്നു. അപ്പോൾ ചില നമ്മളുടെ ഔട്ട്ഫിറ്റിന് നന്നായിട്ട് ചേരും. അപ്പോൾ ഞാനങ്ങനെ വാങ്ങിച്ചു നോക്കി. ഡാസ്ലറിൻ്റെ ആണ്. അപ്പോൾ ഇത് അത്ര വലിയ റേറ്റ് ഒന്നുമില്ല, ഒരു ത്രീ ഹൺഡ്രഡ് ഒക്കെ ഉള്ളൂ. അപ്പോൾ ഇതും ഓൺലൈനിൽ ഞാൻ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതാണ് ഒരു ഷെയ്ഡുള്ളത്. പിന്നെ ഞാൻ വെൽവെറ്റ് റോസ്, ഇതെൻ്റെ ഫേവറേറ്റ് സാധനമാണ്. ഇപ്പോൾ ഞാൻ ചാനലിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഈ സാധനമാണ് എന്നും ഞാൻ യൂസ് ചെയ്യുന്നത്. അതായത് സ്കിൻ ടൈപ്പാണ്. ഇതാണ് ഞാൻ എന്നും യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇത് നല്ല റേറ്റ് ഉണ്ട്, എത്ര സിക്സ് ഹൺഡ്രഡ് അങ്ങനെ അങ്ങനെ റേറ്റ് ഉണ്ട്. അപ്പോൾ ഇത് ഞാനങ്ങനെ ചോദിച്ചിട്ട് അവിടുത്തെ മേക്കപ്പ് ആർട്ടിസ്റ്റിനോട് ചോദിച്ചിട്ട് ഞാനത് വാങ്ങിച്ചതാണ്. എല്ലായിടത്തും ഇത് കിട്ടാറില്ല, എനിക്കറിയില്ല നിങ്ങൾക്ക്. പിന്നെ ഒരു ഷെയ്ഡ് കൂടിയുണ്ട് ലിപ്സ്റ്റിക്ക്. ഇതേതായിരുന്നു പേര്? എല്ലാം മാഞ്ഞു പോയി, കുറച്ച് നാളായിരുന്നു തോന്നുന്നു. ഇല്ല, അധികം നാളായിട്ടില്ല. ഏതാണെന്ന് എനിക്ക് ഓർമ്മയില്ല. ഇതൊരു പിങ്ക് കളറാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഒരു ഷെയ്ഡും കൂടിയുണ്ട്, അത് ഇതിൻ്റെ അകത്തില്ല, അത് മറ്റേ ബാഗിലെങ്ങാനും ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് എൻ്റെ മേക്കപ്പ് ബോക്സിലുള്ളത്. ഇത്രയും സാധനങ്ങളുണ്ട്, ഞെട്ടിപ്പോണ്ട. അപ്പോൾ ഇതൊക്കെ നമുക്ക് എന്നും ഇത് യൂസ് ചെയ്യേണ്ട കാര്യം തന്നെ. നമുക്ക് പെട്ടെന്നൊരു നാട്ടിലൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ വെച്ച് നമ്മൾ നമ്മുടെ തട്ടിക്കൂട്ട് സാധനങ്ങൾ നമ്മൾ ചെയ്യും. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ എന്ത് പിക്ക് ചെയ്യും, മൂന്നെണ്ണം ഏതൊക്കെ പിക്ക് ചെയ്യും എന്ന് പറഞ്ഞാൽ ഇതിലാണ് ഒന്ന് മസ്റ്റായിട്ടും ഞാൻ സൺസ്ക്രീൻ എടുത്തു വെക്കും. ഇതാണ് എൻ്റെ ഫേവറേറ്റ് സാധനം. പിന്നെ ഞാനൊരു ലിപ്സ്റ്റിക്ക് എന്തായാലും മസ്റ്റായിട്ടിടും. പിന്നെ നമുക്ക് ആവശ്യമുള്ളതാണ് ഫൗണ്ടേഷൻ. പക്ഷെ നമ്മൾ മൂന്നെണ്ണം പിക്ക് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ വേറെന്താ, എനിക്ക് ലിപ് ഗ്ലോ ഭയങ്കര അത്യാവശ്യമുള്ളൊരു ലിപ് ബാം ഭയങ്കര അത്യാവശ്യമുള്ളൊരു സാധനമാണ്. ലിപ്സ്റ്റിക്ക് ഇട്ടിട്ടില്ലെങ്കിലും എനിക്ക് ലിപ് ബാം ഇട്ടേ പറ്റുള്ളൂ. അപ്പോൾ ഇത് മൂന്നും ഞാൻ യൂസ് പിക്ക് ചെയ്യും. പിന്നെ നമുക്ക് ഇതായി ഇപ്പം ഞാനൊന്നും യൂസ് ചെയ്തിട്ടില്ല, ഞാൻ ജസ്റ്റ് സൺസ്ക്രീൻ മാത്രമേ ഇട്ടിട്ടുള്ളൂ, പിന്നെ ലിപ്സ്റ്റിക്കും. അപ്പോൾ ഇത് മൂന്നും ഞാൻ മറക്കാതെ എൻ്റെ ബാഗിൽ ഉണ്ടാകും. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി അമ്മ ചായ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ ചായ കുടിച്ചില്ല. അപ്പോൾ ചായ കുടിച്ചിട്ട് ബാക്കി പരിപാടികൾ നോക്കണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം, അടുത്ത കണ്ടന്റുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരേക്കും ബായ്.